നമസ്കാരം. കഴിഞ്ഞ ദിവസം L G B T Q കമ്മ്യൂണിറ്റിക്കെതിരെ നടക്കുന്ന ചില ആക്രമണങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. വലിയ കാര്യമായിട്ട് പറയാൻ പറ്റുന്ന സ്വാതന്ത്ര്യം ഈ ഒരു നാട്ടിലില്ല. എരവാദ കരച്ചിലുകൾക്കിടയിൽ അത് മുങ്ങിപ്പോവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചിട്ട് വലിയ ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നത്. മതത്തിൻ്റെ ഭാഗത്ത് നിന്ന് കുറേയധികം ആളുകളെ അണിനിരത്തിയിട്ടുണ്ട്. L G B T Q വിഭാഗത്തിനെതിരായിട്ടുള്ള, അവരുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള, അവരെന്ന് പറയുന്ന ആ ഒരു വ്യക്തികൾക്കെതിരായിട്ട് തന്നെ ചില മാനിപ്പുലേഷനുകൾ, ചില തെറ്റിദ്ധാരണ പരത്തലുകൾ, ചില ആക്രമണ ആഹ്വാനങ്ങൾ അഴിച്ചുവിടാൻ വേണ്ടി ചില ആളുകളെ അവർ അണിനിരത്തിയിട്ടുണ്ട്. അതിൻ്റെ മുൻപിലേക്ക് വരുന്ന ആളുകൾ വളരെ സോപ്പിട്ട് പതപ്പിച്ച അല്ലെങ്കിൽ നെയ്യിട്ട് തിരുമ്മിയ ചില വാക്കുകളിൽ കൂടിയായിരിക്കും അവർക്കെതിരെയുള്ള ഹെയ്റ്റ് പ്രചരിപ്പിക്കുന്നത്. അവരിങ്ങനെ കറക്റ്റായിട്ട് ആളുകളെ നോക്കി വെച്ചിട്ടുണ്ടാവും. അവർക്ക് കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് കൊടുത്തുകൊണ്ടിരിക്കും. ആദില നൂറ അതിൻ്റെ ഒരു എക്സാമ്പിളാണ്. അവരെ നമുക്ക് എങ്ങനെ എതിർക്കാം, അല്ലെങ്കിൽ അവർ പറഞ്ഞതിനെ എങ്ങനെ എതിർക്കാം എന്നുള്ള ആ ഒരു ചോദ്യത്തിന് അബ്ദുള്ള ബേസിൽ സി പി ഈ ഒരു സംഘടനകളുടെ മുൻപിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അയാൾ കൊടുത്തൊരു ഉത്തരത്തെക്കുറിച്ചിട്ടും അത് വെച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് വീണ്ടും തെറ്റിദ്ധാരണ പരത്തുന്ന കുറേയധികം കാര്യങ്ങളെക്കുറിച്ചിട്ടും ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് എൻഡ് ചെയ്യണം. എന്തിനാണിത് എൻഡ് ചെയ്യിപ്പിക്കേണ്ടത്? ഇത് എൻഡ് ചെയ്യിപ്പിക്കേണ്ടത് ഇവിടെയുള്ള L G B T Q കമ്മ്യൂണിറ്റിയുടെയും ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ, ഈ പറയുന്ന മതവർഗീയ ചിന്തകളില്ലാത്ത സാധാരണ ജനങ്ങളുടെയും ആവശ്യമാണ്. ഈ പറയുന്ന ആളുകൾ L G B T Q, അതിനകത്തെ ധാർമ്മികത, അതിൻ്റെ ഇടയ്ക്ക് അതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവിടെ മുഴക്കുന്ന ഇരവാദ കരച്ചിലുകൾ, ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്ന ആളുകൾ, അതേപോലെ തന്നെ അവരുടെ അടിമകൾ വന്ന് പറയുന്നത്, എവിടെ നിന്നാണ് ഈ പറയുന്ന ഇൻഫർമേഷൻ കിട്ടിയതെന്നുള്ളത് എനിക്കറിയില്ല. അവരുടെ അടിമകൾ എന്ന് പറയുന്നത് അവരുടെ കയ്യിൽ തെളിവുണ്ട്, പ്രൂഫുണ്ട്. എന്തിന് തെളിവുണ്ട്, എന്തിന് പ്രൂഫുണ്ട്? ധാർമ്മികത, ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ് L G B T Q community അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില സെക്ഷൽ ഓറിയന്റേഷനുകൾ, ജെൻഡർ ഐഡന്റിഫിക്കേഷൻ, ധാർമ്മിക മൂല്യങ്ങൾക്കെതിരാണ്. അവരുടെ കയ്യിൽ പ്രൂഫുണ്ട്, എവിഡൻസ് ഉണ്ട്. ഓക്കെ, അത് വെച്ചോളൂ, അവിടെ വെച്ചോളൂ, നിങ്ങളുടെ കയ്യിൽ ഇരുന്നോട്ടെ, ഞങ്ങൾക്ക് കാണേണ്ടത് നിങ്ങളിവിടെയുള്ള നീതിന്യായ വ്യവസ്ഥിതിയെ അത് കാണിച്ചാൽ മതി. അതേപോലെ നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് അതിൻ്റെ സോഴ്സായിട്ട് അംഗീകരിക്കുന്നത് എന്തിനെയാണ്? ആ ഒരു മേഖലയിലെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ആ ഒരു മേഖല കൺട്രോൾ ചെയ്യുന്ന അതിൻ്റെ മാനുവലുകൾ ഉണ്ടാക്കിയിട്ടുള്ള അതിനെയാണ് നമ്മൾ സോഴ്സായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു വരുത്തുന്ന ഒരു സംഗതിയുണ്ട്, സെക്ഷൽ ഓറിയന്റേഷൻ. ഇപ്പോൾ ഹെട്രോ സെക്ഷലിന് വിരുദ്ധമായിട്ടുള്ള സെക്ഷൽ ഓറിയന്റേഷനുള്ള ആളുകൾ, അതേപോലെ തന്നെ പിന്നെന്താണ് ജെൻഡർ ഐഡന്റിറ്റികൾ, ഈ പറയുന്ന സംഗതികൾ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുത്താനായിട്ട് ശ്രമിക്കുന്നത്. എന്തോ കുറേ തെറാപ്പിയൊക്കെ ഉണ്ട് പോലും, മനഃശാസ്ത്രജ്ഞനെ കണ്ടു കഴിഞ്ഞാൽ അത് മാറുമെന്നൊക്കെ ഉള്ളതാണ് അവരുടെ ഒരു വാദം. അപ്പോൾ അത് തുറന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ അബ്ദുള്ളയ്ക്ക് അത് തുറന്ന് പറയാനായിട്ട് പറ്റില്ല. കാരണം അബ്ദുള്ള അത് തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അബ്ദുള്ളയുടെ കൂടെ പഠിച്ചിട്ടുള്ള ആളുകൾ ചോദ്യം ചെയ്യും, പലപ്പോഴും ചോദ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അബ്ദുള്ള അത് ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വേറെ ഇവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വേറെ ഇവിടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയും. നമുക്കതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. Diagnostic and Statistical Manual of Mental Disorders fifth edition, ഇപ്പോൾ ഡി എസ് എം ഫൈവ് ആണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. ഇതിന് മുൻപേ തന്നെ ഇതിനെ ഒരു മെൻ്റൽ ഡിസോർഡർ ആണ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സംഗതികളൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റിയിരുന്നു. ഓക്കെ, അബ്ദുള്ള ബേസിലിന് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അന്വേഷണങ്ങൾ, പഠനങ്ങൾ, റിസർച്ചുകൾ അതുമായി ബന്ധപ്പെട്ടതുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെതിരെ പല വഴികളിൽ കൂടെ പോകാമല്ലോ. ഇനിയിപ്പോൾ ഓക്കെ, അബ്ദുള്ള ബേസിൽ ഇന്ത്യയിലാണ് എന്നുണ്ടെങ്കിൽ അബ്ദുള്ളയ്ക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്. ഇന്ത്യയിൽ ഇവിടെ L G B T Q വിഭാഗക്കാരെയും Indian പൗരൻ എന്നുള്ള രീതിയിൽ അംഗീകരിച്ച് അവർക്കും തുല്യമായിട്ടുള്ള നിയമ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഡി എസ് എം ഫൈവ് എഴുതിയ അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷനെക്കാട്ടിലും മികച്ച പഠനങ്ങൾ അബ്ദുള്ളയ്ക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ജനരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിപ്പോൾ എല്ലാവർക്കും ഗുണമല്ലേ? ഒരു കേസ് അങ്ങ് ഫെയിൽ ചെയ്യുക. നിങ്ങൾ പറയുന്ന പഠനങ്ങൾക്കനുസരിച്ചിട്ട് L G B T Q വിഭാഗത്തിനെ എതിർക്കണം, എതിർത്ത് കഴിഞ്ഞാൽ ഒത്തിരി ഗുണമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കേസ് ഫയൽ ചെയ്യുക. എന്തുകൊണ്ടാണ് കേസ് ഫയൽ ചെയ്യാത്തത്? അതിനൊന്നും പറ്റില്ലല്ലോ. ഇവിടെ കിടന്ന് കവലപ്രസംഗം നടത്തി കുറേ മണ്ടന്മാരെ മാനിപ്പുലേറ്റ് ചെയ്ത് ആ ഒരു ഹോമോഫോബിക് ആയിട്ടുള്ള ചിന്താഗതി വളർത്തുക എന്നുള്ളതാണ് നിങ്ങൾക്ക് എളുപ്പം. അങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ മതത്തിൻ്റെ പേരിൽ ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്ന എല്ലാ ആൾക്കാരും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഈ പറയുന്ന മനുഷ്യാവകാശങ്ങൾ ലംഘിക്കണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെയുള്ള ജനാധിപത്യ സംവിധാനത്തിലുള്ള ഒരു കോടതിയിൽ ചെന്നിട്ട് പറയാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ടർപ്പായി കെട്ടിയിട്ട് കോളേജുകളുടെ മുൻപിലൊക്കെ പോയി അങ്ങ് പ്രസംഗിക്കും. നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും ഇത്തിരിയെങ്കിലും ആവതുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന L G B T Q rights അത് ലോകസമാധാനത്തിനും ഇവിടെയുള്ള ധാർമ്മികതയ്ക്കും എതിരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലോകസമാധാനത്തിന് വേണ്ടി ധാർമ്മിക മൂല്യങ്ങൾ പിടിക്കാൻ വേണ്ടിയും ഇവിടെയുള്ള കോടതികളിൽ പോയി വാദിച്ച് ജയിക്ക്. അത് പറ്റില്ല. അത് പറ്റില്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം. അതിന് പറ്റാത്ത സമയത്ത് ചോദ്യങ്ങൾ വരും. ചോദ്യങ്ങൾ വരുന്ന സമയത്ത് എരവാദ കരച്ചിലുകൾ മുഴക്കിയിട്ട് കാര്യമില്ല. വ്യക്തമായിട്ടുള്ള മത ബാക്ക്ഗ്രൗണ്ടോടെ നിങ്ങൾ ആ ഒരു കാര്യങ്ങളെ ലംഘിക്കുന്ന സമയത്ത്, മനുഷ്യാവകാശങ്ങൾക്കെതിരെ സംസാരിക്കുന്ന സമയത്ത് അതിനൊരു തീവ്ര സ്വഭാവമുണ്ട് എന്ന് പറയേണ്ടി വരും. അത് പറയുന്ന സമയത്ത് കരഞ്ഞിട്ട് കാര്യമില്ല. വ്യക്തമായിട്ടുള്ള അന്വേഷണത്തോടെയാണ് അങ്ങനെ സംസാരിക്കുന്നത്. അല്ല എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ, മാനിപ്പുലേഷൻ അല്ല പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ വേണമെങ്കിലും പ്രൂവ് ചെയ്തോ. അടുത്തത് L G B T Q and H I V connect ചെയ്തിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പം ഇസ്ലാമിലും ക്രിസ്ത്യാനിറ്റിയിലും ഇസ്ലാമിസ്റ്റുകളും ക്രിസ്ത്യൻ എക്സ്ട്രീമിസ്റ്റുകളും അത് ഷെയർ ചെയ്യുന്നതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം അവരുടെ മതത്തിൽ അത് വലിയ പാപം ഏതാണ്ട് സംഗതിയൊക്കെയാണ്. അപ്പം അതിനകത്ത് പണ്ടൊരു ബൈബിളിൽ അങ്ങനെയായിരുന്നു, ഒരു നഗരം തന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞു ദൈവം, സമാധാനപ്രിയനായിട്ടുള്ള പാവമായിട്ടുള്ള ഒരു ദൈവം നഗരം തന്നെ ഇല്ലാണ്ടാക്കി കളഞ്ഞു. അപ്പോൾ അത് ആ നഗരത്തിലെ എല്ലാ ആൾക്കാരും ഹോമോസെക്ഷുവാലിറ്റിയിലേക്ക് വന്ന സമയത്താണ് സോദോം ഗൊമോറും കത്തിച്ച് കളഞ്ഞത്. അപ്പം ആ സെക്ഷൽ ഓറിയൻറ്റേഷനുള്ള ആൾക്കാരെ മാത്രമാണ് കത്തിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല, മൊത്തം കത്തിച്ച് കളഞ്ഞു, ഡീസൻറ്റ് ദൈവം. അപ്പം അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ഇവരിപ്പോഴും വന്ന് പറയുന്നത് അത് പാപമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എതിർക്കാൻ പറ്റുന്ന ഒരു വഴി രോഗവാഹകരാണ് ഇവരെന്ന് പറയുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. അതുകൊണ്ട് മലപ്പുറത്ത് ഇതിന് പ്രത്യക്ഷമായിട്ടുള്ള ഒരു പ്രകടനം കാണാനായിട്ട് പറ്റി. ഈ ഒരു സംഘടനയുണ്ട്, anti L G B T Q എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള സംഘടനയാണ്. ഏത് അടിസ്ഥാനത്തിലാണ് അവർ രജിസ്റ്റർ ചെയ്തതെന്നുള്ളത് എനിക്കറിയില്ല. ഒരു വിഭാഗം ആളുകൾക്കെതിരെ നിയമം ആനുകൂല്യങ്ങൾ നൽകിയിട്ടുള്ള സാധാരണ പൗരനായിട്ട് അംഗീകരിക്കുന്ന എല്ലാവിധ റൈറ്റ്സുമുള്ള ഒരു വിഭാഗം ആളുകൾക്കെതിരെ ഉള്ള ക്യാമ്പയിൻ നടത്താൻ വേണ്ടി ഒരു സംഘടന അവർ രൂപീകരിച്ചിരിക്കുന്നു. അതിൻ്റെ ഫണ്ട് പിരിവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തോ സഹായം വേണമെന്നൊക്കെ പറഞ്ഞ് ഇറക്കുന്നതൊക്കെ കണ്ടു. അപ്പോൾ അവരെന്ത് ചെയ്തു? ഈ L G B T Q pride rally, ജനാധിപത്യ സംവിധാനത്തിൽ അവർ കൃത്യമായിട്ടുള്ള പെർമിഷനോടെ നടത്തിയ ഒരു പ്രൈഡ് റാലിയാണ്. അപ്പോൾ ആ പ്രൈഡ് റാലിയുടെ അവിടെ പ്രൈഡ് റാലി നടന്നു പോയ വഴിയിൽ സാനിറ്റൈസർ തെളിച്ചു. അത് ഒരു അയിത്ത പരിപാടിയാണ്. അത് നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ക്രൈമാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊന്നും അതിന് പുറകെ പോകേണ്ട ആൾക്കാരില്ലാത്തതുകൊണ്ട് അത് പ്രശ്നമല്ല. അപ്പോൾ അവരെന്തിനാണ് സാനിറ്റൈസർ തെളിക്കുന്നത്? സാനിറ്റൈസർ തെളിച്ചതിന് വ്യക്തമായിട്ടുള്ള ചില അജണ്ടകളുണ്ട്. കാരണം ഇവരെന്തോ രോഗവാഹകരാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവരെന്തോ പരത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് മാറ്റി നിർത്താൻ വേണ്ടി ആളുകളിലേക്ക് ആ ഒരു ഇമേജ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് തെളിക്കുന്നത്. അത് തെളിക്കുമ്പോൾ അത് തെറിക്കുന്നത് ഇവിടെയുള്ള കോമൺ സെൻസ് ഉള്ള ആളുകളിലേക്കാവണമെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല. അവരുടെ ആ ഒരു ഗ്രൂപ്പിലുള്ള അതേ ചിന്താഗതിയുള്ള ആളുകളെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ഒരു സംഗതിയായിട്ട് തന്നെയാണ് അവരത് തെളിക്കുന്നത്. അപ്പോൾ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയം അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ഒരു തീവ്ര സ്വഭാവത്തിലേക്ക് തന്നെ കണക്ട് ചെയ്യേണ്ടി വരും. ഇതൊക്കെ എരവാദ കരച്ചിലിനിടയ്ക്ക് മുക്കാന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇത് എനിക്കും അറിയാം, ന്യായീകരിക്കുന്നവന്മാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഇതിൻ്റെയൊക്കെ സൈഡ് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഈ എച്ച് ഐ വി എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇവർ ഇതിനകത്തോട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. എച്ച് ഐ വി അങ്ങനെയാണോ പകരുന്നത്? എൽ ജി ബി ടി ക്യൂവിൻ്റെ ഇടയിൽ മാത്രമാണോ പകരുന്നത്? അല്ല, ഇത് ഗേകളായിട്ടുള്ള പുരുഷന്മാർക്കിടയിൽ കൂടുതലായിട്ട് പകരുന്നുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഇതിപ്പോൾ ഒരു സ്റ്റഡി ആകുമ്പോൾ അങ്ങനെ കണ്ടെത്തിയിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ അവർ കണ്ടെത്തിയത്? എച്ച് ഐ വി ഉള്ള ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ മറ്റൊരാളുമായിട്ട് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്താണ് അത് പകർന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കിടയിൽ കൂടുതലായിട്ട് അങ്ങനെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ഒരു ലിമിറ്റഡ് നമ്പറാണല്ലോ. ഈ ഗേ മാൻ എന്നൊക്കെ പറയുന്നത് ഒരു സൊസൈറ്റി ലിമിറ്റഡ് നമ്പറാണ്, ഒരു ചെറിയ മൈനോറിറ്റിയാണ്. അപ്പോൾ അവർക്കിടയിൽ ഇത് പെട്ടെന്ന് പകർന്നു. അപ്പോൾ അവർക്കിടയിൽ കൂടുതൽ കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പകരും എന്നുള്ളതാണ്. അതെങ്ങനെ പകരുന്നത്? നമ്മൾ സുരക്ഷിതമായിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് പകരില്ല. അതേപോലെ ഈ മതധാർമ്മിക മൂല്യങ്ങളുള്ള ഏകപതി ഏകപത്നി വ്രതമായിട്ടിരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് ഇത് കൊടുക്കുമ്പോൾ അവരെന്തിനാണ് ഇതിനകത്ത് വറി ചെയ്യുന്നത്? അതേപോലെ തന്നെ മൾട്ടിപ്പിൾ സെക്ഷൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഈ എയ്ഡ്സ് പോലുള്ള കാര്യങ്ങൾ പകരാനായിട്ടുള്ള ഒരു സംഗതിയാണ്. അത് എങ്ങനെയാണ് അങ്ങനെ പകരുന്നത്? ഈ മൾട്ടിപ്പിൾ എന്ന് പറയുമ്പോൾ ഇതിലെല്ലാ ആളുകളും സുരക്ഷിതമായിട്ടുള്ള രോഗങ്ങളില്ലാത്ത ഒരാളാണോ എന്നറിയില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് അത് പകരുന്നത്. പക്ഷേ ഇവരിതിനെ നൈസായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് ആ രീതിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് എന്തിനാണ്? മാറ്റി നിർത്തുക, അവരെ മാറ്റി നിർത്തണം. അങ്ങനെ മാറ്റി നിർത്തുന്ന സമയത്താണ് ഇവരുടെ അജണ്ട വർക്കാവുന്നത്. ആ മാറ്റി നിർത്താൻ വേണ്ടിയുള്ളൊരു ക്യാമ്പയിനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനും അവർക്ക് തെളിവുണ്ടെന്നാണ് പറയുന്നത്. എല്ലാത്തിനും അവർക്ക് തെളിവുണ്ട്, എല്ലാത്തിനും തെളിവുണ്ട്, എല്ലാത്തിനും തെളിവുണ്ട്. അബ്ദുള്ളയ്ക്കും അതേപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടത്തിനും എല്ലാത്തിനും തെളിവുണ്ട്. അപ്പോൾ ഈ തെളിവുകളായിട്ട് എന്താണ് ചെയ്യുന്നത്? മറ്റേ രോഗം പകരും, ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെടും, മൊത്തം നാട് കുട്ടിച്ചോറാവും എന്നുള്ളതൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. അപ്പോൾ അതിന് വ്യക്തമായിട്ടുള്ള തെളിവുണ്ടെങ്കിൽ കോർട്ടിൽ പോയി കേസ് ഫയൽ ചെയ്യുക, അതിനെതിരെ ശക്തമായിട്ട് വാദിക്കുക, സമരങ്ങൾ കൊണ്ടുപോകുക. എന്തിനാണ് ഈ വഴിയേക്കിട്ട് ഇറങ്ങിയിട്ട് ടർപ്പായ കെട്ടിയിട്ട് തൽപര കക്ഷികളായിട്ടുള്ള ആളുകൾക്കിടയിൽ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി ഇതിങ്ങനെ പ്രചരിപ്പിക്കുന്നത്? ഇപ്പൊ അബ്ദുള്ളയും ബാക്കിയുള്ള ആൾക്കാരും ഒക്കെ വിചാരിക്കുന്നത്, ഓ ജെ ബിയെ കൺവിൻസ് ചെയ്യാം, ജെ ബിയെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായി. ജെ ബി ആരാണ്? ജെ ബിക്ക് എന്താണ്? ജെ ബിക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അതേപോലെ തന്നെ ജെ ബിക്ക് നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ഉഡായിപ്പ് പരിപാടികൾ നിർത്തിയിട്ട് ഉഡായിപ്പ് പരിപാടികൾ നിർത്തിയിട്ട് അന്തസ്സായിട്ട് അന്തസ്സായിട്ട് ഇന്ത്യയിലുള്ള ജനാധിപത്യ വിശ്വാസികൾ ചെയ്യുന്നത് പോലെ അന്തസ്സായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണും. ഇവിടെയൊക്കെ ഏതൊരു കാര്യത്തിന് ഹർജി കൊടുക്കുന്ന ആളുകളുള്ള ഒരു നാടാണ്. ആ ഒരു നാട്ടിൽ നിന്ന് നിങ്ങൾ വലിയ സംഘടനാ ശക്തിയുമായിട്ട് വന്ന് ഒന്നിനും കഴിയുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ ഫേക്കാണ്, കയ്യിലൊന്നുമില്ല.
നിങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ എല്ലാ ആളുകൾക്കും സുവ്യക്തമായിട്ടുള്ള ഉദ്ദേശമാണ്. നിങ്ങളുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ തെളിവ് അത് വെളിവ് എന്നൊക്കെ പറഞ്ഞ് കൂവുന്ന ആൾക്കാർ ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങൾ നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമോ നിങ്ങൾ ഞങ്ങളെ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെയുള്ള സാധാരണ ജനത്തിനും അവരിൽ ഉൾപ്പെട്ടിട്ടുള്ള L G B T Q വിഭാഗത്തിനും അവരുടെ റൈറ്റ്സ് രാജ്യം അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് വാങ്ങിച്ചെടുക്കാൻ പറ്റും. അത് നിങ്ങളെ കൺവിൻസ് ചെയ്യേണ്ട, നിങ്ങൾ തരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിങ്ങൾ നേരിട്ടാവും, അവിടെ നമുക്ക് കളി കാണാം. എൻ്റെ അടുത്ത് കൺവിൻസ് ചെയ്യാനായിട്ട് വരരുത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നേരത്തെ ചെയ്തത്. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കിതിനകത്തൊന്നും കേൾക്കണ്ട, ഞാനിതിനകത്തില്ല, എനിക്കെന്ത് ആവശ്യമാണ് ഇതിനകത്തുള്ളത്? നിങ്ങൾ രാവിലെ തൊട്ട് വൈകിട്ട് വരെ എൽ ജി ബി ടി വിഭാഗക്കാരായിട്ടുള്ള സാധാരണ മനുഷ്യരുടെ പിറകെ പിറകെ നടന്ന് അവർക്കെതിരെയുള്ള മാനിപ്പുലേഷൻ നടത്തുന്നതിന് നിങ്ങൾക്ക് അവിടെയും ഇവിടെയും കാര്യമായിട്ടുള്ള തടയലുണ്ടാവുമായിരിക്കും. ഇല്ലാണ്ട് മനുഷ്യന് നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതെ അതെ ജെ ബി മറ്റേ വീഡിയോ ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടിയാണ്. ജെ ബി അന്തസ്സായിട്ട് ഉള്ള കാര്യം പറഞ്ഞിട്ട് പൈസ വാങ്ങും. പക്ഷെ നിങ്ങൾ സാമൂഹ്യക്ഷേമത്തിനും ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്താൻ വേണ്ടി നടക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നിയമത്തിൻ്റെ വഴിയെ നേരിട്ട് പോയി കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഈ കരച്ചിലും പിടിച്ചിട്ടുമായിട്ട് നടക്കരുത്. എൻ്റെ അടുത്ത് ഈ പറയുന്ന മുട്ടായിപ്പ് പരിപാടിയായിട്ട് വരരുത്. ഞാനെന്ന് പറയുന്നത് വെറും ഒരു സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനാണ്. എന്നെ കൺവിൻസ് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് തൃപ്തിപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ട് എന്നുണ്ടെങ്കിൽ നീതിന്യായ വ്യവസ്ഥിതി അതാണ് ഇന്ത്യയിലെ ഏറ്റവും സുപ്രീം. അവിടെ പോയിട്ട് സംസാരിക്കുക. ജെ ബി ജോസഫ് ഇതിനകത്ത് ആരുണ്ട്? ജെ ബി ജോസഫ് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ജെ ബി ജോസഫിനെ കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ അബ്ദുള്ള വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നാളെ തൊട്ട് L G B tick rights ഒന്നും ഇല്ല, അബ്ദുള്ളയുടെ ഇരിക്കുന്ന തെളിവെല്ലാം സൂപ്പറാണ് എന്ന് പറയാനായിട്ട് ഞാൻ ആരെങ്കിലും ആണോ? അല്ല. അല്ലെങ്കിൽ അബ്ദുള്ളയുടെ ഇരിക്കുന്ന തെളിവെല്ലാം സുപ്രീമാണ്, ഇത് എല്ലാം സൂപ്പറാണ്, ഈ സ്റ്റഡീസ് എല്ലാം അടിപൊളിയാണ് എന്ന് കൂടെയുള്ള കൂട്ടങ്ങൾ പറഞ്ഞ് കൈയടിച്ച് കഴിഞ്ഞാൽ അത് നിയമമായിട്ട് പാസ്സാവത്തില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ നേരെ പോയി ഫൈറ്റ് ചെയ്യുക. അല്ലാതെ ഈ പറയുന്ന കോക്രാച്ചി പരിപാടിയൊന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല.